Hello guys, welcome back. Social മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും അധികം വൈറലായ ഒരു വീഡിയോയാണ്. മറ്റാരുമല്ല, നമ്മുടെ അജിൻ വർഗീസും അതുപോലെ തന്നെ maneesha. maneesha ഫുൾ നെയിം എനിക്കറിയില്ല, ബിഗ് ബോസ് താരമാണ്. നമുക്കൊക്കെ ബിഗ് ബോസിലൂടെയാണ് ഇവരെ പരിചയം. ആക്ച്വലി ഇവർ സിനിമയൊക്കെ നേരത്തെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഗായികയൊക്കെ ആയിരുന്നിട്ട് കൂടി ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇവരെ പലരും അറിയപ്പെട്ടത്. ഞാൻ അപ്പോഴാണ് കാണുന്നത്. അതിനുശേഷം ഇവർ പാട്ട് പാടിയതടക്കം, ദാസേട്ടനോടൊപ്പം പാട്ട് പാടിയതൊക്കെ പിന്നീട് കണ്ടിരുന്നു. നല്ലൊരു കലാകാരിയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ അത്രത്തോളം സിനിമകളൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല, പാട്ടും അങ്ങനെ കിട്ടിയിട്ടില്ല. അവിടെ ഇവിടെയായ ചില പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ബിഗ് ബോസിലൂടെയാണ് maneesha അറിയപ്പെട്ടത്. അതുപോലെ തന്നെ ഏതോ മനോരമയുടെ സീരിയലിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതൊക്കെ ഈ ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞത്. എനിവേ, ഈ ഒരു ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരുന്നപ്പോൾ മനീഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് ഒരുപക്ഷെ ഒരു തോന്നൽ ഉണ്ടാകുന്നു. ആർക്കുണ്ടാകുന്നു? നമ്മുടെ ഈ പറഞ്ഞ ajin vargeese എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനുണ്ടാകുന്നു. ഈ ajin vargeese എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇദ്ദേഹത്തെ നമ്മൾ ആദ്യമായി കാണുന്നത് ഇതുപോലെ ഇപ്പൊ ഈ വൈറലായ പോലെ ഇല്ലേ, ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂ വൈറലായിരുന്നു. അത് നമ്മുടെ ബിഗ് ബോസ് താരമായ റോബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ശാലു പയ്യാടും അതുപോലെ തന്നെ ajin vargeese ഉൾപ്പെടെയുള്ള ഒരു ഇന്റർവ്യൂ വലിയ രീതിയിൽ വൈറലാവുകയും അങ്ങനെയാണ് ഇദ്ദേഹം മുഖ്യധാരയിൽ എത്തുന്നത്. അതിന്റെ ഒരു രണ്ട് മാസം മുന്നേ ഈ പറഞ്ഞ റോബിനെ കാണാൻ ഒരു ഉദ്ഘാടന വേദിയിൽ എത്തുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ അജിൻ ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഡോക്ടർ റോബിനെ കുറിച്ചുള്ള കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അജിൻ ഇങ്ങനെ കളം നിറയുകയും അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവർ എന്ന നിലയിൽ അജിൻ വലിയ രീതിയിൽ പേരെടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് പല ചാനലുകളിലും അജിൻ കയറി ഇറങ്ങി. അജിന്റെ ഒരു ബേസിക് നേച്ചർ എന്ന് പറയുന്നത് ഇത് കണക്കുള്ള ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന ചില കുശുമ്പ് പിടിച്ച അമ്മായിമാരെ പോലെ കുശുമ്പ് കുന്നായ്മയും മാത്രം പറയുക, അതിനിടയിൽ കുറച്ച് അവിഹിതം തള്ളിക്കയറ്റുക. സോ പല യൂട്യൂബുകാർ ഇത് തന്നെയാണ് ചെയ്യുന്നത്, അജിൻ മാത്രമല്ല. എന്നാൽ അതിൽ ഏറ്റവും കേമൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് അജിന്റെ പേര് തന്നെ പറയാം. കാരണം അത്രയും തൊലിക്കെട്ടിയുള്ള ഒരാളാണ് അജിൻ. സോ ഇവിടെ അജിൻ ഈ പറഞ്ഞ മനീഷയുമായി നടത്തിയ ഇന്റർവ്യൂ പല ആൾക്കാരും എടുത്ത് റിയാക്ട് ചെയ്തു, സംഭവം വൈറലായി. നല്ല രീതിയിൽ തള്ളക്കി വിളിച്ചിട്ടാണ് maneesha ഇറങ്ങിപ്പോയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ ഇതൊരു ഫേക്ക് ആയിരുന്നു. യൂട്യൂബ് ചാനൽ ഈ പറഞ്ഞ മനീഷയും അജിനും ഒത്തു നിന്നുകൊണ്ട്, ഇവർ നേരത്തെ സുഹൃത്തുക്കളാണ്, ഇവർ ഒത്തു നിന്നുകൊണ്ട് പ്രീ പ്ലാൻഡാ ചെയ്ത വൈറലാവാൻ വേണ്ടി ചെയ്ത ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞ് പലരും വന്നിട്ടുണ്ട്. എനിവേ, അതിന്റെ ഒരു നിജസ്ഥിതി ഞാൻ അറിഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറയാം. അതിനു മുമ്പ് അജിൻ ചോദിച്ച പ്രസക്തമായ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന maneesha എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
ഇവിടെ ajin vargeese ചോദിക്കാമായിരുന്ന ഒരു ചോദ്യം, എപ്പോഴെങ്കിലും ഈ അമേരിക്കയിലൊന്നും അതിന് മാത്രം ഷോ ഒന്നും ഇവർ ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ സിനിമയിൽ ഇവർ അതിന് മാത്രം അഭിനയിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ തന്നെ അപ്രസക്തമാണ്. maneesha എന്ന് പറയുന്ന ആൾ ഈ ബിഗ് ബോസിന് ശേഷം ഏതെങ്കിലും സ്ഥലത്ത് ഞാൻ അവരെ ആക്ച്വലി കണ്ടിട്ടില്ല, അവിടെ കുറ്റമല്ല, അവസരങ്ങളില്ല. സോ അവരെ വിളിച്ചുകൊണ്ട് ഇന്റർവ്യൂവിന് ഇപ്പൊ കൊണ്ടുവന്നത് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചോദിക്കാനാണ്. ഇനി ഈ വായ്നോക്കിയുടെ ചോദ്യമാണ് ഇവിടെ പിഴവായത്.
ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ താങ്കളുടെ കതവിന് മുട്ടിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു മര്യാദയുണ്ട്. ഇത് അങ്ങേയറ്റം തന്തയില്ലാത്തൊരു ചോദ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആരെങ്കിലും മുട്ടിയപ്പോൾ താങ്കൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിലും ഭേദം താങ്കൾ എത്ര പേർക്ക് കിടന്നു കൊടുത്തു എന്ന് പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതൊക്കെ തുല്യം തന്നെയാണ്. കാരണം എത്ര വട്ടം താങ്കൾ റൂം തുറന്നു കൊടുത്തു എന്നാണ് ഇവൻ ചോദിക്കുന്നത്.
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് എന്തോടെ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
ഈ വായി നോക്കി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനൊരു ചോദ്യം, അതായത് മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വാതിൽ തുറന്നതിന് ശേഷം ഈ വന്ന ആളങ്ങ് പോകത്തില്ല. സോ വരുന്ന ആൾ എന്തിനാണ് വരുന്നത്? ഇവരെ എടുത്തിട്ട് പൂശാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പൊ ഇവന്റെ ചോദ്യത്തിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്ത്രീ ഒരു വലിയ അപരാധി, ഒരു കാട്ടപരാധി അല്ലെങ്കിൽ വെടിയാണെന്നുള്ള രീതിയിൽ ഇവൻ തന്നെ ആദ്യമേ പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യമായി പോയത്.
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസ എടാ അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിക്ക് നിക്ക് ഒരു മിനിറ്റ് എന്നല്ല ഞാൻ
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ് ആണോ?
മുട്ടിയപ്പം
അങ്ങനെയാണെങ്കിൽ തിരിച്ച് അജിനോട് വേണമെങ്കിൽ ചോദിക്കാം. ajin vargeese സിനിമയിലേക്ക് വലിയ താല്പര്യമായിട്ട് നടക്കുന്ന ഒരാളാണ്. ഇപ്പോൾ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ പുരുഷന്മാരെയും ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതറിഞ്ഞ ajin vargeese അവിടെ പോയി രഞ്ജിത്തിന്റെ വായിൽ വായും പൊളിച്ചല്ലെങ്കിൽ കുനിഞ്ഞു നിൽക്കുമെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അജിൻ എന്ത് മറുപടിയായിരിക്കും കൊടുക്കുന്നത്?
ഉള്ള ഒരാളുടെ അടുത്ത് അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ? എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
അജിന്റെ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ട് maneesha ചേച്ചി ഇവിടെ വന്നിരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവന്റെ മുമ്പിൽ ഇന്റർവ്യൂ ഒന്നും ഇരിക്കത്തില്ല. ഇതുപോലുള്ള ഊള ചോദ്യങ്ങളും ഇതുപോലുള്ള അപരാധങ്ങളുമാണ് ഈ പയ്യൻ ചോദിക്കുന്നത്.
ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടത്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
ആ അങ്ങനെ ചോദ്യം അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ?
ഇത് അജിൻ എരന്ന് വാങ്ങിയ തന്നെയാണ്. കാരണം കുറേ കാലമായിട്ട് ആൾക്കാരുടെ അണ്ണാക്കിൽ ഇങ്ങനെ കോലിട്ട് കുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു അജിൻ ചോദിച്ചുകൊണ്ടിരുന്നത്. സോ maneesha എങ്ങനെയുള്ള ആളോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്ന ഒരു വേശ്യ ആയിക്കോട്ടെ, എന്നാൽ പോലും നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ ഡയറക്റ്റ് ചോദിക്കാൻ പാടില്ല. ഒരു പെണ്ണല്ലേ, അത്രയും പക്വതയില്ലാത്ത ഒരാൾ മാത്രമേ ഇങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കത്തുള്ളൂ. ഇത് വൈറലാവാനോ ഒന്നും വേണ്ടിയൊന്നുമല്ല, അടിയുടെ കുറവ് തന്നെയാണ്. ചെവിക്കൽ വളക്കം അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ maneesha ഒരു അടി കൊടുത്തായിരുന്നെങ്കിൽ ഇവന്റെ പ്രശ്നങ്ങളെല്ലാം മാറുമായിരുന്നു. ഇവിടെ ഈ ഊള ചെറുക്കന് സംഭവിച്ച മറ്റൊന്നുമല്ല, ഇവൻ ചോദിക്കേണ്ടിയിരുന്ന ചോദ്യം, ഏതെങ്കിലും രാത്രികളിൽ നിങ്ങൾ ഇതേപോലെ ഹോട്ടൽ റൂമിൽ താമസിച്ചപ്പോൾ എന്തെങ്കിലും മുട്ടുകൾ കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും അപ്രോച്ച് ഉണ്ടായിട്ടുണ്ടോ? അതിപ്പോ സിനിമാ ഫീൽഡിലെ ഒരു പേരുകേട്ട അപരാധിയോടാണെങ്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ പാടുള്ളൂ, പ്രത്യേകിച്ചും സ്ത്രീകളാണ്. അപ്പൊ മോഹൻലാലിനോട് വേണമെങ്കിൽ ചോദിക്കാം. പണ്ട് ശ്രീകണ്ഠൻ നായർ ചോദിച്ചിട്ടുണ്ട് എത്ര സ്ത്രീകളുമായി ബന്ധമുണ്ട്, അപ്പൊ മൂവായിരം ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു, അല്ല അതിൽ കൂടുതലുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നു. അതേപോലെ ഒരു സ്ത്രീയോട്, ഒരു നടിയോട് കയറി നിങ്ങൾ എത്ര പേർക്ക് കിടന്നു കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് ചോദിക്കുന്നത് അത്ര സുഖകരമായുള്ള പരിപാടിയൊന്നും അല്ല. maneesha ആയതുകൊണ്ടാണ് കൈകാര്യം ചെയ്യാതെ വിട്ടത്. ആക്ച്വലി ഈ അജിൻ വർഗീസിന് ഇവർ ഏത് സിനിമയിൽ അഭിനയിച്ച ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആക്ച്വലി അറിയത്തില്ല. ഇവരുടെ ഫ്രണ്ടാന്ന് പറയുന്നു. ഇവർ തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഇതിലും ഭേദപ്പെട്ട രീതിയിൽ സിനിമാ മേഖലയിൽ ചിലപ്പം ഇവർക്ക് നിൽക്കാൻ പറ്റുമായിരുന്നു. അത് അവർ പറയുന്നതിൽ കാര്യമുണ്ട്. അപ്പൊ ഈ ചെറുക്കൻ വീണ്ടും പറയുന്നത് നിങ്ങൾ ഇത്രയും സിനിമ അഭിനയിച്ചു അതെങ്ങനെയാണെന്നാണ്. അവിടെയും ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കുത്തിക്കൊണ്ട് ഇത്രയും സിനിമയിൽ നിങ്ങൾ അഭിനയിച്ചു അതെങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് അവൻ ചോദിക്കുന്നത്. എന്നാൽ ഇത്രയും സിനിമയിൽ അവർ അഭിനയിച്ചിട്ടില്ല.
ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാൽ ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്ന.
പുരുഷനും സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അജിൻ വർഗീസിനെ കാണാൻ കഴിയുക പ്രമുഖ സംവിധായകരായ ഈ പുരുഷ പീഡകരായ ആൾക്കാരുടെ അടുത്ത് ആവാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയൊരു സിനിമാ പ്രേമിയാണ് ajin vargeese. അതുപോലെ തന്നെ വൈറലാവാൻ വേണ്ടി എന്ത് പരിപാടികളും ചെയ്യുന്ന ഒരാളാണ്. സോ ഇദ്ദേഹത്തെ ഇനി പല ഹോട്ടൽ റൂമുകളിൽ ഒരുപക്ഷെ കാണാൻ സാധിച്ചേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ajin vargeese എന്ന് പറയുന്ന ഇവൻ ഒരു അസലൊരു മൊണ്ണയായിട്ടാണ്, മൊണ്ണപ്പനായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എന്ത് പറഞ്ഞാലും ഒരു ചളിപ്പില്ലാത്ത, ആര് മൂക്കിയാലും ചളിപ്പില്ലാത്ത പ്രത്യേക രീതിയിലുള്ള തൊലിക്കെട്ടിയുള്ള ഒരു മനുഷ്യനാണ് ajin vargeese. അത് തന്നെയാണ് പുള്ളിയുടെ ഒരു സ്ഥായി ഭാവം. എനിവേ maneeshaയുടെ ഈ ഒരു പ്രതികരണം വളരെ നന്നായി. ഇവ ഒരു പക്ഷേ വളർന്നു വരികയാണെങ്കിൽ ശ്രീകണ്ഠൻ നായർക്കും ജോൺ ബ്രിട്ടാസിനും അതുപോലെ തന്നെ ജോണി ഗ്ലൂക്കോസിനും ഒക്കെ വലിയൊരു വെല്ലുവിളിയായി ഒരുപക്ഷെ മാറിയേക്കാം. ഇവ maneesha അങ്ങനെ ഇറങ്ങി പോകുന്നു, ഇതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത് ഇത് പ്ലാൻഡ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒന്നും അല്ലായിരുന്നു. സാധാരണ രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇമാർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ maneeshaയുടെ ഈ അജിൻ വർഗീസിന്റെയും കേസിൽ ഇത് പ്ലാനിംഗ് ഒന്നും അല്ലായിരുന്നു, ഇത് റിയലായിട്ട് സംഭവിച്ചതാണ്. ajin vargeese ഇങ്ങനെ ചോദിക്കുകയും അജിൻ വർഗീസിനെ നല്ല രീതിയിൽ ഊക്കുകൊടുത്ത് maneesha അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. വളരെ നല്ല കാര്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ അജിൻ വർഗീസിന് ഇതൊരു വലിയ പാഠമായിക്കൊള്ളട്ടെ. ഭാവിയിലെങ്കിലും അദ്ദേഹം ഇത്തരം ആവാസത്തരങ്ങളും അപരാധത്തരങ്ങളും ചോദിക്കാതിരിക്കാൻ ഈ ചെറുക്കന് ബോധം ഉണ്ടാവട്ടെ എന്ന് വേണം പറയാം. അജിൻ വർഗീസിന്റെ ഈ അപരാധിച്ച ഇന്റർവ്യൂസിന് ഒരു ശമനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതിനെ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.